പാകിസ്ഥാൻ അടക്കം ഈ നാട്, ഈ ഭാരതം എന്ന് പറയുന്നത് അഖണ്ഡമായ ഭാരത സങ്കല്പം. എന്റെ കൂടെ നിൽക്കാൻ രാജ്യസ്നേഹികൾക്ക് കഴിയില്ല.
പാകിസ്ഥാൻ ചേർത്ത സങ്കല്പത്തിന് വേണ്ടി വാദിക്കുന്ന ബി ഗോപാലകൃഷ്ണൻ പറയുക രാജ്യസ്നേഹവും രാജ്യദ്രോഹവും പരിഹാസ്യമാവല്ലേ ബി ഗോപാലകൃഷ്ണ?
എൻ്റെ എൻ്റെ ഹൈക്കോടതി എൻ്റെ
സിന്ധ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇന്ത്യയിൽ അവശേഷിക്കുന്ന ലക്ഷക്കണക്കിന് വരുന്ന സിന്ധി സമൂഹത്തെയാണ് എന്നുള്ളതാണ് ഇന്ത്യയുടെ നിലപാട്, അല്ലാതെ പാകിസ്ഥാനിലെ സിന്ധ് അല്ല.
നമ്മുടെ കൂടപ്പിറപ്പുകളെ വെടിവെച്ചെന്ന് പാകിസ്ഥാനെ ചേർത്ത് വെച്ച എന്ത് സങ്കല്പം ബി ഗോപാലകൃഷ്ണ?
ചർച്ചയിൽ ചോദിക്കുകയാണ്, ഞാൻ ഈ ചർച്ചയിൽ ഒരു കാര്യം ചോദിക്കുകയാണ്. നിങ്ങളോ ഉത്തരം മുട്ടുന്നത് നിങ്ങൾക്കാ.
പാകിസ്ഥാനെ തള്ളിപ്പറയാൻ കഴിയാതെ അഖണ്ഡമെന്ന് കെട്ടിപ്പിടിച്ച് വെട്ടിവേർക്കുക ബി ഗോപാലകൃഷ്ണൻ.
ഭാരതമാതാവിനെ എതിർക്കുന്നവരാണോ പാകിസ്ഥാൻകാർ?
എന്നിട്ട് എന്നെ പാകിസ്ഥാൻകാരനെന്നോ? ഉളുപ്പ് വേണ്ടേ ബി ഗോപാലകൃഷ്ണ?
ഭാരതമാതാവിനെ എതിർക്കുന്ന
കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാൽ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാ.
ഈ പറയുന്ന കാവിക്കൊടി പിടിച്ച നിങ്ങളുടെ ആ സങ്കല്പത്തിന്റെ പിന്നിൽ ഒരു ഭൂപടമുണ്ട്. പാകിസ്ഥാനും ബംഗ്ലാദേശും ഒക്കെ ഉള്ളൊരു ഭൂപടമാണ് ആ ഭൂപടം. അത് ആരുടെ ഭൂപടമാണ്? അതിനെ മറ്റാര് നെഞ്ചേറ്റുന്നു നിങ്ങളല്ലാതെ? അതിനെ ആർക്ക് അംഗീകരിക്കാൻ കഴിയും നിങ്ങൾക്കല്ലാതെ ബി ഗോപാലകൃഷ്ണൻ?
അത് വാസ്തവത്തിൽ നിങ്ങൾ ഇത്രയുമായിട്ടും തങ്ങളെ പോലെയുള്ള ഒരാൾ ഇങ്ങനെ പറയും, എൻ്റെ പൊന്നു സുഹൃത്തെ, അത് ഭൂപടമല്ല.
എന്താണ്
അത് ഭൂപടമാണെന്ന് പറയുന്നത് നിങ്ങളെ പോലെയുള്ള ആളുകളാണ്.
പിന്നെന്താണത്?
അതൊരു സാങ്കല്പിക അല്ല, നിങ്ങൾ വെറുതെ ആവശ്യമില്ലാത്ത പറയല്ലേ. അതൊരു അതെന്താ, അതൊരു സാങ്കല്പികമായ സാങ്കല്പിക ചിത്രമാണ്.
ഈ സാറിനെ നിങ്ങളൊക്കെ ഞാൻ എങ്ങനെയൊന്ന് പറഞ്ഞ് മനസ്സിലാക്കുക.
ആ സാങ്കല്പിക ചിത്രത്തിൽ പാകിസ്ഥാനുണ്ടോ, ബംഗ്ലാദേശ് ഉണ്ടോ?
അതൊരു സാങ്കല്പികമായ മനോഭാവത്തിന്റെ അവസ്ഥയാണ് ഈ വസുദൈവ.
ഈ പറയുന്ന ശത്രുരാജ്യത്തിനെയൊക്കെ ചേർത്ത് വെച്ച സാങ്കല്പിക ചിത്രം നിങ്ങളല്ലാതെ ആര് നെഞ്ചേറ്റുന്നു ബി ഗോപാലകൃഷ്ണൻ?
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് വസുദൈവ ഒരു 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 മിനിറ്റ് ഒരു മിനിറ്റ് ഒരു ഒരു ഏ സുഹൃത്തെ, നിങ്ങളൊന്ന്
നിങ്ങൾ മാത്രമേ നെഞ്ചേറ്റുന്നുള്ളൂ. അതുകൊണ്ടാണ് പറഞ്ഞത് അത് ആർ എസ് എസിന്റെ ചിത്രമാണ്, ആർ എസ് എസിന്റെ സങ്കല്പമാണ്.
ഞാനൊന്ന് പറയണേ ഞാനൊന്ന് പറയണത് അല്ലാന്ന് അതിനകത്ത് ബംഗ്ലാ ഹൈ നിങ്ങളൊന്ന് പറയണ കേൾക്കൂ, ചോദിക്കുന്നതിന് ഉത്തരം പറയുന്നതിന് നിങ്ങൾ കിടന്ന് ബഹളം വെക്കുന്നത്.
ആ
അതൊരു സാങ്കല്പികമായ വസുദൈവ കുടുംബകം എന്നത് നമ്മുടെ ഭാരതത്തിൻ്റെ ഒരു സങ്കല്പമാണ്.
സത്യം പരമാത്രം. അതെ.
ഈ വസുദൈവ കുടുംബം എന്ന് പറഞ്ഞാൽ ലോകം മുഴുവനും ഒന്നാണ്, സർവ്വചരാചരങ്ങളും ഒന്നാണ്. അതാണ് ഭാരതത്തിൻ്റെ സങ്കല്പം, അതാണ് അദ്വൈത സങ്കല്പം. സർവ്വചരാചരങ്ങളും ഒന്നാണ്.
എന്തു വിശാലമായ ചിന്താഗതി.
ഈ ഇരിക്കുന്ന ഞാനും നിങ്ങളും ഇവിടുത്തെ ഓരോ പ്രാണികളും മരങ്ങളും അടങ്ങുന്ന എല്ലാം എല്ലാം ഒന്നാണ് എന്ന സങ്കല്പമാണ്. അതുകൊണ്ട് ഈ ഭൂമിയെ ഒരു മാതാവായി കാണുകയാണ്. ഭൂമിയെ മാതാവായി കാണുന്നത് തെറ്റാണോ?
പണ്ഡിതനാണെന്ന് തോന്നുന്നു, അർത്ഥം പറഞ്ഞു കൊടുക്കുന്ന കേട്ടില്ലേ?
ഭൂമിയെ മാതാവായി കാണുകയല്ല അവിടെ ചെയ്യുന്നത്.
കാണുമ്പോൾ അതിനകത്ത് പലതും ഉണ്ടാവും. നിങ്ങൾ പറയുന്ന ഒരു പൊളിറ്റിക്കലായിട്ടുള്ള സങ്കല്പമല്ല അതന്നെ.
അവിടെ ഭൂമിയെ മാതാവായി കാണുകയല്ല ചെയ്യുന്നത്. ഒരു ഭൂപടത്തിന്റെ താഴ്ഭാഗവും അതിന്റെ മുകളിൽ നിങ്ങൾ പറയുന്ന പാകിസ്ഥാനും ബംഗ്ലാദേശും അടങ്ങുന്ന സങ്കല്പവുമാണ്.
അത് നിങ്ങൾ പറയുന്നതല്ലേ? അല്ല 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 നിങ്ങൾക്ക് അല്ല നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങൾ അല്ല നിങ്ങൾ നിങ്ങൾക്കൊരു ഞാൻ ഞാൻ
ആ സങ്കല്പം നിങ്ങളുടെ സങ്കല്പമാണ് ബി ഗോപാലകൃഷ്ണൻ. ആ സങ്കല്പം നിങ്ങളുടെ മാത്രം സങ്കല്പമാണ്. അങ്ങനെ ഒരു സങ്കല്പം ഇവിടെ വേറെ ആർക്കുമില്ല.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഞാൻ ഇവിടെ
നമുക്ക് നിയതമായ ഭൂപടമുണ്ട്, നമുക്ക് നിയതമായ സംസ്ഥാനങ്ങളുണ്ട്. ആ സംസ്ഥാനങ്ങൾക്കപ്പുറം ഒരു രാജ്യവും നമ്മൾ ചേർക്കുന്നില്ല ബി ഗോപാലകൃഷ്ണൻ ജനാധിപത്യപരമായി.
എൻ്റെ പൊന്നു സുഹൃത്ത്, എൻ്റെ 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 എൻ്റെ
അത് നിങ്ങളുടെ സങ്കല്പമാണ്. അത് ഞാൻ പറഞ്ഞങ്ങനെ.
എൻ്റെ പൊന്നു സുഹൃത്തെ, എൻ്റെ പൊൻ എൻ്റെ പൊന്നു സുഹൃത്തെ, നിങ്ങൾ ഇനി ചാനലിൽ ഇരുന്നിട്ട് നിങ്ങളുടെ സങ്കല്പ നിങ്ങളുടെ സങ്കല്പ ഭൂമിയെ മാതാവായി കാണുന്ന വിശാലമായ ഒരു സങ്കല്പം, അതാണ് ഭാരതത്തിൻ്റെ സങ്കല്പം.
ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ആ സങ്കല്പത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് തന്നെയാണ് അഖണ്ഡമായ ഒരു ഭാരത സങ്കല്പം എന്ന് വെക്കുന്നത്. അതൊരു പൊളിറ്റിക്കലായിട്ടുള്ള അല്ലെങ്കിൽ ഒരു അക്കാഡമിക് ആയിട്ടുള്ള ഭൂപടമല്ല.
ഇയാൾക്ക് തലയ്ക്കെന്താ തകരാറ്?
നിങ്ങൾ ആദ്യം പറഞ്ഞു അത് കാവിക്കൊടിയാണ്, കാവി ആർ എസ് എസിൻ്റെ അല്ല, അല്ലാന്ന് അല്ലാന്ന് പറഞ്ഞല്ലോ, അല്ലാന്ന് പറഞ്ഞല്ലോ.
അക്കാഡമിക്കലാണെങ്കിലും അല്ലാത്ത ഭൂപടമാണെങ്കിലും പാകിസ്ഥാനും ബംഗ്ലാദേശും ഉൾപ്പെടുന്ന അഖണ്ഡം നിങ്ങളുടെ കൺസെപ്റ്റാണ് ബി ഗോപാലകൃഷ്ണ. പാകിസ്ഥാനും ബംഗ്ലാദേശും ഉൾപ്പെടുന്ന അഖണ്ഡം നിങ്ങളുടെ മാത്രം കൺസെപ്റ്റാണ്, നിങ്ങൾ ആരാധിക്കുന്ന സങ്കല്പമാണ്.
ശരി, ഒരു ആ ശരി, അപ്പൊ ഞാൻ ഇവിടെ വെച്ച് വേണ്ട വേണ്ട, ശരി, ഞാൻ ശരി ശരി
അത് എന്റെയോ ബാക്കിയുള്ളവരുടെയോ സങ്കല്പമല്ല.
മനസ്സിലായോ?
നിങ്ങൾ നിങ്ങൾ ഒരു കാര്യം ഞാനിപ്പോ ഈ ചർച്ചയിൽ ചോദിക്കുകയാണ്, ഞാൻ ഈ ചർച്ചയിൽ ഒരു കാര്യം ചോദിക്കുകയാണ്.
പാകിസ്ഥാൻ ചേർത്ത് എന്ത് സങ്കല്പം? നമ്മുടെ കൂടപ്പുറപ്പുകളെ വെടിവെച്ചു വന്ന പാകിസ്ഥാനെ ചേർത്ത് വെച്ച് എന്ത് സങ്കല്പം ബി ഗോപാലകൃഷ്ണ?
നിങ്ങളോ നിങ്ങളെ നിങ്ങളെ
എന്തോന്ന് സങ്കല്പം?
നിങ്ങൾ ഞാൻ ചോദിക്കുന്നതിന് ഉത്തരം പറയും. നിങ്ങളുടെ നിങ്ങളുടെ മനസ്സിലുള്ളത് ആ ഭാരതമാതാവിൻ്റെ ചിത്രത്തിൻ്റെ പുറകിൽ ഒരു ഭൂപടമുണ്ട് എന്നാണ് നിങ്ങൾ പറയുന്നത്. ഒരു കാര്യം ചെയ്യാൻ നമുക്ക് ആ ഭൂപടം എടുത്തു മാറ്റിയാൽ ഭൂപടമില്ലാതെ വെറുതെ പ്ലെയിൻ ആയിട്ട്
ആദ്യം ഭൂപടം എടുത്ത് മാറ്റി, ഇടയ്ക്ക് നിങ്ങൾ എടുത്ത് മാറ്റി ബി ജെ പിയുടെ പരിപാടി വന്നപ്പോൾ പിന്നെ അതിന് വിമർശനം ഉണ്ടായപ്പോഴേക്ക് പിന്നെയും ബാക്കി ഭൂപടം വന്നു.
ആ ഭൂ
ആദ്യം ഭൂപടം എടുത്ത് മാറ്റി, ഒന്ന് എവിടെയെങ്കിലും ഉറച്ചു നിൽക്ക്. അഖണ്ഡത്തെ പറ്റി ചോദ്യം ഉണ്ടാകുമ്പോൾ അഖണ്ഡം മാറ്റിയേക്കാം എന്ന് പറയുന്നതാണോ നിലപാട്?
ഇത്ര ഇത്ര ഞാൻ ചോദിക്കുന്നത് ഞാൻ
വേണ്ടായിരുന്നു.
അഖണ്ഡത്തെപ്പറ്റി ചോദ്യം വരുമ്പോൾ ആ ചോദ്യത്തിന് ഉത്തരം മുട്ടുമ്പോൾ എന്നാൽ അഖണ്ഡം അങ്ങ് മാറ്റിയേക്കാം എന്ന് പറയുന്നതാണോ സാറേ നിലപാട്?
ചോദിക്കുന്നതിന് ഉത്തരം പറയേ. നിങ്ങൾ ഞാൻ പറഞ്ഞു ഭൂപടമല്ല, ഭൂപടമല്ല, നിങ്ങൾക്കാണ് ഉത്തരം മുട്ടുന്നത്. നിങ്ങൾക്കാണ് ഉത്തരം മുട്ടുന്നത്. ഭാരതമാതാവ് എന്ന് പറയുന്ന സങ്കല്പം വസുദൈവ കുടുംബകം എന്ന സങ്കല്പമാണ്.
ആ ഊരിലടാ, ഇവിടെ കിടന്നു.
ഭാരതം എന്ന് പറയുന്നത് അല്ല അമ്മ എന്ന് പറയുന്നത് ഈ പൃഥ്വിയെ കുറിച്ചാണ്. ഞാൻ നിങ്ങളോട് വാദിച്ച് ചോദിക്കുകയാണ്, നിങ്ങളുടെ പ്രശ്നം എന്താ? ആ ഭൂപടമാണ്. ഒരു കാര്യം ഞാൻ ഭൂപടം അങ്ങോട്ട് മാറ്റി വെച്ചാൽ നമുക്ക് അംഗീകരിക്കോ
ആ ബെസ്റ്റ്.
അല്ല, നിങ്ങൾക്ക് താല്പര്യമുള്ളപ്പം അഖണ്ഡം വെക്കും, നിങ്ങൾക്ക് താല്പര്യമുള്ളപ്പോൾ അഖണ്ഡം മാറ്റും.
എന്ന ഒരു സങ്കല്പമില്ല സാർ. ഭാരതമെന്നൊരു സങ്കല്പം നിങ്ങൾക്ക് ഉണ്ടാവണം.
അതൊക്കെ അംഗീകരിക്കാൻ നമ്മളോ?
അതാണ് പ്രശ്നം.
അതെന്താ ശരിയാ? അതെങ്ങനെ ശരിയാവുക?
ഞങ്ങൾക്ക് ഞങ്ങൾ മാറ്റില്ല.
സി ബി ഗോപാലകൃഷ്ണൻ,
നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നാ ചോദിച്ചേ.
എന്റെ താല്പര്യമല്ലല്ലോ.
നിങ്ങളല്ലേ ചോദിച്ചത് നിങ്ങളുടേതാണ് നിങ്ങളുടേതാണെന്ന്.
അല്ലല്ല, എന്റെ താല്പര്യമല്ലല്ലോ.
ആ ഭൂപടം അങ്ങോട്ട് മാറ്റിയാൽ നിങ്ങൾ സമ്മതിക്കോ?
അല്ല ബി ഗോപാലകൃഷ്ണൻ, അത് എന്റെ താല്പര്യമാണോ?
നിങ്ങൾ ഞാൻ ചോദിക്കുന്ന ഉത്തരം പറയേ. എൻ്റെ ചോദ്യത്തിന് ഉത്തരം പറയേ.
നിങ്ങളുടെ സങ്കല്പം, നിങ്ങളുടെ സിമ്പൽ, നിങ്ങളുടെ അഖണ്ഡം, നിങ്ങളാ തീരുമാനിക്കണ്ടേ?
നിങ്ങൾ ഇത്ര നിങ്ങളുടെ അപ്പൊ ഇവിടുത്തെ രാജ്യദ്രോഹികൾക്ക് പല
അത് ഞാനെന്താവുന്നു? ഞാൻ
ഏറ്റില്ല അല്ലേ?
രാജ്യദ്രോഹികളുടെ താങ്ക
ആ ബെസ്റ്റ് ആ ബെസ്റ്റ് പാകിസ്ഥാൻ ചേർത്ത സങ്കല്പം വെച്ചാ പറയുന്നത് രാജ്യദ്രോഹി എന്ന്.
രാജ്യദ്രോഹികളുടെ താല്പര്യത്തിന്റെ കൂടെ നിൽക്കാൻ രാജ്യസ്നേഹികൾക്ക് കഴിയില്ല.
പാകിസ്ഥാൻ ചേർത്ത സങ്കല്പത്തിന് വേണ്ടി വാദിക്കുന്ന ബി ഗോപാലകൃഷ്ണൻ പറയുക രാജ്യസ്നേഹവും രാജ്യദ്രോഹവും പരിഹാസ്യമാവല്ലേ ബി ഗോപാലകൃഷ്ണ?
എൻ്റെ എൻ്റെ ഹൈക്കോടതി എൻ്റെ മാന്യതയോടെ സംസാരിക്കും മിസ്റ്റർ. അതാണ് നിങ്ങൾ ചെയ്തത്.
അല്ല, ഞാൻ പറയുന്നത് പാകിസ്ഥാനെ ചേർത്ത് വെക്കുന്ന സങ്കല്പത്തെ ആരാധിക്കുകയും അതിനുവേണ്ടി വാദിക്കുകയും ചെയ്യുന്ന ബി ഗോപാലകൃഷ്ണൻ രാജ്യദ്രോഹവും രാജ്യസ്നേഹവും സംശയ പറയുകയാണോ?
അതൊരു പൊളിറ്റിക്കൽ ആയിട്ടുള്ള ഏതെങ്കിലും ഒരു കൺസെപ്റ്റ് അല്ല. പിന്നെ ആ വർത്താനൊന്നും പറയണ്ട, നിങ്ങൾക്ക് വേറെ വല്ല പറയണ്ട പറഞ്ഞു. ഇതൊന്നും അല്ലല്ലോ ഇവിടെ പറഞ്ഞത്. അല്ല, ഞാൻ ചോദിക്കട്ടെ, ഞാൻ
പരിഹാസ്യമാവല്ലേ ബി ഗോപാലകൃഷ്ണ?
I am trapped.
At least പറ, പാകിസ്ഥാൻ ചേർത്ത് വെക്കുന്ന അഖണ്ഡം എന്റെ സങ്കല്പമല്ല എന്ന് പറ, എന്നിട്ട് പറ രാജ്യസ്നേഹം.
ആ എന്താ സംശയം? ഏ അതെ നാട്ട് അതെ
ഞാനത് പറയുന്നുണ്ടല്ലോ. എന്റെ ഇരുപത്തി ആറ് കൂടപ്പിറപ്പുകളെ വെടിവെച്ചു കൊന്ന പാകിസ്ഥാൻ ചേർത്ത ഒരു സങ്കല്പത്തിനും ഒരു സമവായത്തിനും ഞാൻ തയ്യാറല്ല എന്ന് ഞാൻ പറയുന്നുണ്ടല്ലോ.
ഞാൻ ഇനിയിപ്പോ നിങ്ങൾ ചോദിച്ചതിന്റെ ഞാൻ ഞാൻ ചോദിച്ച നിങ്ങൾ ഞാൻ
നല്ല ഉശിര് അല്ലേ?
നിങ്ങളെ നിങ്ങൾ നിങ്ങൾ ഓ നിങ്ങൾക്ക് വല്ലാത്ത പാകിസ്ഥാൻ, ആ നിങ്ങൾക്ക് ഭയങ്കര പാകിസ്ഥാൻ വിരുദ്ധതയാണല്ലോ.
ബി ഗോപാലകൃഷ്ണൻ പറയാൻ പറ്റുമോ അഖണ്ഡം വെച്ചിട്ട്? ആണ് ആണ്.
ഞങ്ങളൊരു കാര്യം പറയാം, ഞങ്ങളെ സംബന്ധിച്ചിട്ട് ഈ ഭൂമി മുഴുവനും മാതാവാണ്.
ഗോപാലകൃഷ്ണൻ പാകിസ്ഥാനെ ചേർത്ത് വെച്ച് സംസാരിക്കുക, തള്ളിപ്പറയാൻ തയ്യാറാവാതെ നിന്ന് ഉരുളുക, എനിക്കാ പ്രശ്നമില്ലല്ലോ.
ഈ ഭൂമിയെ മാതാവായി കാണുന്നു. ഈ വസുദൈവ കുടുംബകമാണ്.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
എന്തുരുള എന്തുരുളണെന്ന് നിങ്ങൾ എന്താ ഉരുളെന്ന് പറയുന്നത്? പാകിസ്ഥാൻ അടക്കം ഈ നാട്, ഈ ഭാരതം എന്ന് പറയുന്നത്, അഖണ്ഡമായ ഭാരത സങ്കല്പം എന്ന് പറയുന്നത് ഈ ഭൂമിയെ, ഈ പ്രപഞ്ചത്തെ, അതിൽ പാകിസ്ഥാനുമുണ്ട്, ബംഗ്ലാദേശുമുണ്ട്.
എടാ, നീ ശരിക്കും മണ്ടനാണോ അതോ മണ്ടനെ പോലെ അഭിനയിക്കാണോ?
ഇന്നല്ലെങ്കിൽ നാളെ ഇതെല്ലാം ഒന്നാവും.
അമേരിക്ക റഷ്യ ഒന്നും ഇല്ലല്ലോ ബി ഗോപാലകൃഷ്ണൻ. ആദ്യം അഖണ്ഡം അഖണ്ഡ ഭാരത് ഏതൊക്കെ രാജ്യങ്ങളാണെന്ന് അങ്ങ് അറിയാത്തതല്ല.
ഭാരതത്തിന് ആ ഒരു ആശയപരമായിട്ട് ആശയപരമായിട്ട് പറയേ.
അഖണ്ഡം എന്ന് പറയുന്ന ഏത് രാജ്യങ്ങളാണെന്ന് അറിയാത്ത ഒന്നുമല്ല.
നിങ്ങൾ ആ ഞാൻ ചോദിക്കട്ടെ, ഏതെങ്കിലും രാഷ്ട്ര ഏതെങ്കിലും രാഷ്ട്രീയ ചിഹ്നം അവിടെ വെച്ചോ?
വെക്കരുത്.
അടിയന്തരാവസ്ഥക്കെതിരായിട്ടുള്ള പരിപാടിയിൽ അടിയന്തരാവസ്ഥയിലെ ജനങ്ങൾ മുദ്രാവാക്യം വിളിച്ചത് ഭാരതമാതാവാ. അതുകൊണ്ട് ഭാരതമാതാവിന്റെ ചിത്രം വെച്ചത്.
ആ
അതിലെവിടെ മതം, അതിലെവിടെ രാഷ്ട്രീയം?
അവന് കിട്ടിയതൊന്നും പോരാ.
നിങ്ങൾ എന്ത് മര്യാദകേടാ സാർ പറയുന്നത്?
നമുക്ക് വീണ്ടും അഖണ്ഡത്തിലേക്ക് പോകണ്ട. അങ്ങേക്ക് പാകിസ്ഥാനെ തള്ളിപ്പറയാൻ പറ്റാത്ത പ്രശ്നം ഉണ്ടാവും. ഓക്കെ, അങ്ങയിലേക്ക് എത്താം, ഞാൻ അങ്ങയിലേക്ക് എത്താം.
ആ അഖണ്ഡത്തിൽ പൊക്കോ, ഞാൻ അഖണ്ഡത്തിൽ പോകാൻ തയ്യാറാണ്.
ആ
അഖണ്ഡ ഭാരതം, അഖണ്ഡ ഭാരതം അത് ഞങ്ങളുടെ സങ്കല്പം തന്നെയാണ്.
ഏതാ പാകിസ്ഥാൻ ചേർന്ന അഖണ്ഡ ഭാരതം അല്ലേ?
ഈ ഭൂമി അഖണ്ഡമാണ്.
എന്നിട്ട് പാകിസ്ഥാൻ
ഈ ഭൂമിയെ മാതാവായി കാണുന്നു, അതിനൊരു സംശയമില്ല.
ഏത് പാകിസ്ഥാൻ ചേർന്ന അഖണ്ഡം?
കൊല്ലാതിരിക്കാൻ പറ്റുമോ?
ശരി, ഓക്കെ
അല്ല, അങ്ങനെ അങ്ങനെയാണെങ്കിൽ നമുക്ക് അങ്ങനെയാണെങ്കിൽ അല്ലല്ല ശരിയൊക്കെ പോണ്ട. അങ്ങനെയാണെങ്കിൽ ജനഗണമന നമുക്ക് വെട്ടിക്കളയണ്ടേ? ജനഗണമനയിൽ സിന്ധുണ്ടല്ലോ, പാകിസ്ഥാനിലെ സിന്ധ് എനിക്ക് വേണ്ട എന്നങ്ങ് പറ, കേക്കട്ടെ.
ഓക്കെ.
പാകിസ്ഥാനിലിരിക്കുന്ന സിന്ധ് ഞങ്ങൾക്ക് വേണ്ട, അത് പാടാൻ സൗകര്യമില്ല എന്ന് പറ. ജനഗണമന വെട്ടിക്കളയണ്ട എന്നാലേ. ഒന്ന് സുഹൃത്തെ, ഇങ്ങനെ വിവരമില്ലാതെ സംസാരിക്കല്ലേ.
ആദ്യം അഖണ്ഡം എടുത്ത് മാറ്റിയിട്ട് പറ ജനഗണമന വെട്ടാൻ. ശരി, ഓക്കെ, ശരി, ഓക്കെ.
എന്നാ പിന്നെ ജനഗണമന വെട്ടാന്ന്. ഹേ, ജനഗണമന വെട്ടാൻ നമുക്ക് വെട്ടാൻ തയ്യാറാണോ?
ആ അതാലോചിക്കാം. Okay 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 Shri K Anilkumar, നമ്മൾ അഖണ്ഡത്തിൽ നിൽക്കണ്ട. ശരി, അഖ അല്ല, എനിക്ക്
എന്തൊക്കെ ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ, ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ,
ബി ജെ പിയുടെ പ്രതിനിധി പറയുന്നത് കേട്ടു, എന്താണ് ദേശീയഗാനത്തിൽ സിന്ധ് ഇല്ലെന്ന്. പാകിസ്ഥാൻ ഒബ്ജക്ട് ചെയ്തിരുന്നു. സിന്ധ് എന്ന പ്രയോഗം അല്ലെങ്കിൽ ടാഗോർ എഴുതിയ ഒറിജിനൽ വെർഷനിലെ സിന്ധ് എന്ന പ്രയോഗത്തെ പാകിസ്ഥാൻ ഒബ്ജക്ട് ചെയ്തു നാൽപ്പത്തിയേഴിൽ. പക്ഷേ ഇന്ത്യയുടെ ഔദ്യോഗിക വിശദീകരണം അക്കാര്യത്തിലുണ്ട്. സിന്ധ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇന്ത്യയിൽ അവശേഷിക്കുന്ന ലക്ഷക്കണക്കിന് വരുന്ന സിന്ധി സമൂഹത്തെയാണ് എന്നുള്ളതാണ് ഇന്ത്യയുടെ നിലപാട്. അല്ലാതെ പാകിസ്ഥാനിലെ സിന്ധ് അല്ല എന്നുള്ളതാണ് ഇന്ത്യയുടെ നിലപാട്.
ഊമ്പി.
അതുകൊണ്ട് ഗോപാലകൃഷ്ണന്റെ ആ ആ ഒരു ആർഗ്യുമെന്റ് നിലനിൽക്കുന്നതല്ല. കാരണം ഇന്ത്യയുടെ ഔദ്യോഗിക വിശദീകരണം അക്കാര്യത്തിൽ നിലവിലുണ്ട്.
പോയിന്റിലോട്ട് വരാം.
എനിക്കെന്റെ നിലപാട് വ്യക്തമാണ്.
ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ, ഉത്തരം പറ.
എൻ്റെ കൂടപ്പിറപ്പുകളെ വെടിവെച്ച് കൊന്ന, എൻ്റെ കൂടപ്പിറപ്പുകളെ വെടിവെച്ച് കൊന്ന, എൻ്റെ രാജ്യത്തിനെതിരെ നിരന്തരം നിരന്തരം ഉപദ്രവിക്കുന്ന ഒരു രാജ്യത്തെ ചേർത്ത് വെച്ചൊരു സങ്കല്പം എനിക്കില്ല ബി Gopalakrishnan.
എന്റെ പൊന്ന്, നിങ്ങ നിങ്ങളുടെ സംഭാഷണം മുഴുവനും പാകിസ്ഥാന്റെ ഭാഷയാ. Mister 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 Hashmi, നിങ്ങളുടെ സംഭാഷണം പാകിസ്ഥാൻകാരന്റെ നാവായിട്ടാണ് നിങ്ങളും നിങ്ങളുമായി ബന്ധപ്പെടുന്ന ഭാരതമാതാവിനെ എതിർക്കുന്നവർ സംസാരിക്കുന്നത്.
തുർപ്പിയിട്ട് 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 ബി ഗോപാലകൃഷ്ണൻ ഉത്തരം മുട്ടിയപ്പോ തുർപ്പിയിട്ടെടുത്ത് ഇട്ടു. ബി ഗോപാലകൃഷ്ണൻ ഉത്തരം മുട്ടിയപ്പോ തുർപ്പിയിട്ടെടുത്തിട്ടു.
നിങ്ങളുടെ നാവ്, നിങ്ങളുടെ നാവ്
എന്റെ കയ്യിലെങ്ങാനും ഇപ്പൊ കിട്ടിയാണ്ടല്ലോ.
ബി ഗോപാലകൃഷ്ണ പാകിസ്ഥാനെ തള്ളിപ്പറയാൻ പറ്റാതെ ഉരുളുന്ന എവിടുന്ന്?
നാവ് പാകിസ്ഥാന്റെയാ. നിങ്ങളുടെ ഒന്നുമില്ലാന്ന്, ഒരു തുറുപ്പ് ചുട്ടുമില്ലാന്ന്, ഒരു ഉത്തരവുമില്ല, ഒരു ഉത്തരം മുട്ടലുമില്ല, ഒരു ഉത്തരം മുട്ടലുമില്ല, ഞാൻ അപ്പോഴും ഇന്നും പറയുന്നു, ഞാൻ അപ്പോഴും പറയണു, ഇപ്പോഴും പറയണു,
ബി ഗോപാലകൃഷ്ണൻ പാകിസ്ഥാനെ തള്ളിപ്പറയാതെ അഖണ്ഡമെന്ന് ഉട്ടോപ്യൻ സംസ്കാരം പറഞ്ഞെടുത്ത് ഉരുളുക. എന്നിട്ട് എന്നോട് പറയുന്നോ പാകിസ്ഥാന്റെ ശബ്ദമെന്ന്?
ഇത് തന്റെ അപ്പനോട് പോയി പറയ് എന്ന് പറയാൻ എനിക്ക് അറിയാമലായിട്ടല്ല.
വേർക്കോ, വെട്ടി വേർക്കോ ബി ഗോപാലകൃഷ്ണൻ.
ഭാരതമാതാവ് ഒരു ഉത്തരമുട്ടലുമില്ല.
പാകിസ്ഥാനെ തള്ളിപ്പറയാൻ കഴിയാതെ അഖണ്ഡമെന്ന് കെട്ടിപ്പിടിച്ച് വെട്ടി വേർക്കുക ബി ഗോപാലകൃഷ്ണൻ.
ഉത്തരമുട്ടുന്നത് നിങ്ങൾക്കാ. ഭാരതമാതാവിനെ എതിർക്കുന്നവരാണോ പാകിസ്ഥാൻകാർ?
എന്നിട്ട് എന്നെ പാകിസ്ഥാൻകാരനെന്നോ? ഉളുപ്പ് വേണ്ടേ ബി ഗോപാലകൃഷ്ണ?
ഭാരതമാതാവിനെ എതിർക്കുന്നവരാ
എത്രയും പെട്ടെന്ന് തൂങ്ങിച്ചാവുന്നതാണ് നല്ലത്.